സംസ്ഥാനത്ത് മലേറിയ കേസുകളുടെ എണ്ണം കുത്തനെ ഉയരുന്നു. തദ്ദേശീയ കേസുകളും ഇമ്പോർട്ടഡ് കേസുകളും വർദ്ധിക്കുന്നുണ്ട്. 2023-ൽ 6 തദ്ദേശീയ കേസുകളും 560 ഇമ്പോർട്ടഡ് കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ 2024-ൽ 951 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. 7ഉം 6ഉം മരണങ്ങളാണ് ഈ വർഷങ്ങളിൽ ഉണ്ടായത്.
ഈ വർഷം ഏപ്രിൽ 22 വരെ 214 ഇമ്പോർട്ടഡ് കേസുകളും ഒരു മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുടിയേറ്റ തൊഴിലാളികളുടെ വർധനയും ഇതര സംസ്ഥാനങ്ങളിൽ ജോലി തേടുന്നവരുടെ എണ്ണം വർദ്ധിച്ചതുമാണ് രോഗം വർദ്ധിക്കാൻ കാരണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. കാലാവസ്ഥാ വ്യതിയാനവും രോഗം വർദ്ധിക്കാൻ ഇടയാകുന്നതായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. അനോഫിലിസ് വിഭാഗത്തിൽപ്പെട്ട പെൺകൊതുകുകളാണ് രോഗം പരത്തുന്നത്. 2024-ൽ തദ്ദേശീയ കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ 6 കേസുകളുമായി കോഴിക്കോട് ജില്ലയാണ് മുന്നിൽ. 4 വീതം കേസുകളുമായി മലപ്പുറവും കണ്ണൂരും തൊട്ടു പിന്നിലുണ്ട്. അപകടകരമായ രോഗം വർദ്ധിക്കുന്നത് ആരോഗ്യവകുപ്പും ആശങ്കയോടെയാണ് കാണുന്നത്. kfile news ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.